ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വ്ളോഗായിട്ടാണ്. ഒരുപാട് ദിവസമായി നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് വലിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ നമ്മുടെ ചായ കുടി പരിപാടികളൊന്നും നടക്കണത്രേ. അതിന് മുന്നേ ഇവിടെ കത്തലിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഉമ്മ വട ചുടുന്നുണ്ട്, പിന്നെ ഉമ്മാമ്മ അപ്പുറത്ത് മുട്ടായപ്പം ചുടുന്നുണ്ട്. മുട്ടായപ്പമാണ് കേട്ടോ ഇന്നത്തെ നാസ്തക്ക് ഉള്ളത്. അപ്പോൾ വട ചുടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ചെറിയൊരു ആവശ്യം ഉണ്ടായിന്. ഈ സെപ്റ്റംബർ മാസം പോഷകാഹാര മാസം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രോഗ്രാം സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മോൻക്ക് കൊണ്ടുപോകാനുണ്ടായി ധാന്യങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകാൻ. അപ്പോൾ വട മതിയെന്ന് പറഞ്ഞുകൊണ്ട് വട ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ രാവിലെ. അപ്പോൾ ഞാൻ ആ സമയത്ത് മക്കളെ കാര്യങ്ങളൊക്കെ നോക്കിയത് നടക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ സമാധാനത്തിൽ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം എന്താ, ഇത് നമ്മുടെ ഇന്നലെ ഇതിൻ്റെ തലേ ദിവസമാക്കിയ പുഡിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പീസ് ഞാൻ ഇതുപോലെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിന്. ഇക്കാക്ക് വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു പാത്രത്തിൽ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ മൂപ്പറ് തണുത്തത് അത്ര വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കഴിച്ചിട്ട് ബാക്കിയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ ഫുള്ളെടുത്ത് വെച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ ക്ലീനിങ് പരിപാടിക്കൊക്കെ പോയെന്ന്. അപ്പോൾ നാസ്ത കഴിക്കലൊക്കെ കഴിഞ്ഞു. മുട്ടായപ്പം പിന്നെ ഇറച്ചിക്കറിയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം എന്താ പുഡിങ് എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ നല്ല അടിപൊളി പുഡിങ്ങാണ്. വീഡിയോ നമ്മൾ ചാനലിൽ തന്നെ ഉണ്ട്, ഷോർട്സിൽ. വേണ്ടവർ പോയിട്ടൊന്ന് കണ്ടു നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീനിങ് പരിപാടിയൊക്കെ നടത്തുന്ന സമയത്ത് ഇവിടെ ഉമ്മ ഉച്ചക്കത്തേക്കുള്ള ബിരിയാണി ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഞാനതിലത്ത് കൂടിയിട്ടുണ്ടായിട്ടില്ല, കാരണം എനിക്കിപ്പുറം നല്ല ക്ലീനിങ്ങിൻ്റെ നല്ല പൊടിയാട്ടലൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ ഇതിനു മുന്നേ കുറേ ബിരിയാണി, കുറേ തരങ്ങളിലെ ബിരിയാണി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലോങ് വീഡിയോ ആയിട്ട് തന്നെ കുറച്ച് ഓൾഡ് വീഡിയോസാണ്. അപ്പോൾ വേണ്ടുന്നവരത് പോയി കണ്ടു നോക്കാം. ഇതേപോലെ റെസിപ്പി വീഡിയോസ് ഇപ്പോൾ ലോങ് ആയിട്ട് ചെയ്യൽ ഞാൻ കുറച്ച് കുറവാണ്. ഇപ്പോൾ വ്ളോഗിലാണ് കുറച്ചും കൂടി ഞാൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ബിരിയാണി അവിടെ മസാലയൊക്കെ ഒന്ന് കുക്കറിൽ റെഡിയാകുന്നുണ്ട്. ആ സമയത്ത് ഞാനിതാ അടിച്ചു വാരി കഴിഞ്ഞു. ഇനി കുറച്ച് തുടച്ചെടുക്കണം, ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെയും കുറേ നമുക്ക് പണികളുണ്ട്. പിന്നെ തുണി മടക്കി വെക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നത്, ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്ര ഈസിയാണെന്നറിയോ ഈ ഒരു പണികൾ, ക്ലീനിങ് പരിപാടിയൊക്കെ. പക്ഷെ അത്രയും ടൈമും എടുക്കുന്നതാണ്, പിന്നെ അത്രയും പണിയുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു ബാസ്ക്കറ്റിലെ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇത് അമ്നൂസിൻ്റെയാണ്. അത് കഴിഞ്ഞിട്ടാകുമ്പം ആഹിലിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റാക്കി മടക്കി വെക്കാണ്ട് എല്ലാം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി എടുക്കണം.
അപ്പോൾ ഇനി എന്ത് നമ്മൾ മടക്കി വെച്ചാലും നമ്മുടെ മക്കൾ രണ്ട് ദിവസം, മാക്സിമം ഒരു ദിവസം അടങ്ങി ഇതേപോലെ ഉണ്ടായാൽ അത് വലിയ കാര്യമാണ്. രണ്ടാമത്തെ ദിവസം അത് മൊത്തത്തിൽ പണ്ടത്തെ ആദ്യത്തെ പോലെ തന്നെ ആവും. അപ്പോൾ എൻ്റെ മടക്കി വെക്കലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, പിന്നെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മിടൽ പരിപാടിയാണ് ബാക്കിയുള്ളത്. നമ്മൾ ചിക്കൻ ബിരിയാണി ആക്കുന്നത്, അതും ഫ്രൈഡ് ചിക്കൻ പൊരിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ദമ്മിട്ടിട്ട് വെക്കേണ്ട പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഒരു ബിരിയാണി റെഡിയാക്കി വെച്ചത്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പൊതുവേ രാത്രിയാണ് ബിരിയാണിയൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ ആക്കുക. എല്ലാവരും രാത്രി ആയിരിക്കുമല്ലോ ഉണ്ടാവുക, ആണുങ്ങളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് രാത്രിയാണ് കേട്ടോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കൽ. ഇതിപ്പം ഇനി എനിക്ക് മോളെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാവുന്നില്ല ഇതിൽ. പിന്നെ ഉച്ചയ്ക്ക് തന്നെ ഫുഡ് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ രാത്രിത്തേക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ മോനിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് എടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. പിന്നെ ഇവിടെ സൈഡിൽ ചോറും ചൂടാക്കുന്നുണ്ട്. ബിരിയാണി വേണ്ട, സാധാരണ നോർമൽ റൈസ് വേണ്ടുന്നവർക്ക് അതും കൂടി ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി പോകേണ്ടതായിരുന്നതുകൊണ്ട്. പിന്നെ മോൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അവളെ അവിടുന്ന് സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വന്നു. മോൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് ചടപട ഞങ്ങൾ ഞാനും ഇക്കും മോളും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയാണ്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇതിന് ശേഷം നമുക്ക് കല്യാണമുണ്ട്. ഇതിൻ്റെ പിറ്റേ ദിവസം നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണ വീട്ടിലേക്കും ഞാൻ പോകാനുണ്ട്. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച എടുത്ത വ്ളോഗാണ്. കുറേ ലേറ്റായി എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും. വേറൊന്നും ഉണ്ടല്ല, നമ്മുടെ സ്വന്തം മടി കാരണമാണ്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ ഈ ഒരു 1 വീക്ക് ഗ്യാപ്പ് വന്നുപോയി. പണ്ടൊക്കെ ഞാൻ ഭയങ്കര പഞ്ചലായിരുന്നു. 10 മണിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ ഞാനവിടെ 9:50 ആകുമ്പോഴത്തേക്ക് എത്തും, 10 മിനിറ്റ് മുന്നേ എത്തുന്ന ഒരു ഇതായിരുന്നു എനിക്കുണ്ടായത്. പക്ഷേ അതിന് നേരെ തിരിച്ചിപ്പം 10 മണിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ ലേറ്റായിട്ട് ഇറങ്ങാറുള്ളൂ. എന്താണെന്നറിയില്ല, വളർന്നു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ അത് അറ്റ് ലാസ്റ്റ് നമ്മളിതാ പയ്യന്നൂരെത്തി. പിന്നെ അവിടുന്ന് നമ്മൾ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. പിന്നെ അതിന് ശേഷം കുറച്ച് സമയമുണ്ടായിരുന്നു. ഞാനും മോളും കൂടിയിട്ട് നേരെ മാളിൽ കയറി. അപ്പോൾ അവിടെ കുറേ സമയം അവിടെ ചിലവഴിച്ചു. കുറച്ച് നമുക്ക് കൂട്ടാൻ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അത് എത്രയും സമയം നമുക്കുണ്ടായിന്. അപ്പോൾ നമ്മൾ ഓരോരോ ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് എന്തൊക്കെയോ നോക്കി.
ചെരുപ്പും പിന്നെ കുറച്ച് ട്രെൻഡ്സിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സമയത്ത് ഞാനൊരു ചെരുപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ടൗണിൽ നിന്ന്, എൻ്റെ നാട്ടിൻ്റെ അടുത്ത ടൗണിൽ നിന്ന് വാങ്ങിയ ഒരു ചെരുപ്പ്, ഒരു ഹീല്. അതിന് അവിടെ 1299 ആണ് റേറ്റ് ഉണ്ടായത്. അതേ ചെരുപ്പ് ഇവിടെ 9,008 ഇല്ല 985 റുപ്പീസാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി, ഇത്രയും റേറ്റ് വ്യത്യാസം. പിന്നെ അതിന് ശേഷം ട്രെൻഡിൽ കയറി കുറേ നല്ല നല്ല കളക്ഷൻ ഉണ്ടായിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിന്. നല്ല രസമുണ്ടായിന് ഈ സെറ്റ്. പിന്നെ ഇതിൻ്റെ റേറ്റ് നോക്കിയപ്പോഴാണ് വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ച് അവിടെ തന്നെ വെച്ചിട്ട് വന്നത്. പക്ഷെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റിയും നല്ല സാധനം. പിന്നെ അതിന് ശേഷം ഞാനും മോളും കൂടി കുറേ അവിടെ നിന്ന് എന്തൊക്കെയോ നോക്കി. പിന്നെ ഒന്നും സാധനം ഇഷ്ടമായാലും അതിൻ്റെ റേറ്റ് അത്ര നമുക്ക് ഇതാവാത്തതുകൊണ്ട് നമ്മളൊന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം നമ്മളൊന്നും കൂടി മേലേക്ക് കയറി മേലെ നിന്ന് താഴേക്ക് കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. കുറേ സമയമുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടോ നമ്മൾ മേലെ കയറി താഴേക്ക് നിന്നൊക്കെ ആക്കിയിട്ട് കുറേ കടകളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ നോക്കി നിന്നത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ടൈം ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഇക്ക വന്നിട്ട് നമ്മളൊരു സ്മോച്ചിൽ കയറിയിട്ട് അവിടെ നിന്നൊരു ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ഇക്ക വന്നിട്ട് വാ പോവാം വാ പോവാം എന്നൊക്കെ ഭയങ്കര തിരക്കാക്കുന്നുണ്ടായിന്. അപ്പം നമ്മളെ എന്താ പറയുക, സാധനം ഓർഡർ ചെയ്തു, ഗൂഗിൾ GPay ചെയ്തു. പിന്നെ സാധനം കിട്ടാൻ മുന്നിൽ ഇവിടെ തിരക്കോട് തിരക്ക്. അപ്പം വിചാരിച്ചു വെറുതെ ഉള്ളിൽ കയറിയിട്ട് ടൈം പാസ് ആക്കണം. അതേ വന്നിട്ട് ഈ ഒരു ഐസ്ക്രീം തിന്നിട്ട് അവിടെ നിൽക്കാനേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കുറേ റീൽസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ അത് കണ്ടിട്ടാണ് വിചാരിച്ചത് അവിടെ പോയിട്ടൊന്ന് കഴിച്ചു നോക്കാമെന്ന്. അപ്പോൾ മാംഗോയുടെ കുറേ ഐറ്റംസ് ഉണ്ട്, പക്ഷേ മാംഗോയുടെ ഒരു ഐറ്റംസും സീസൺ അല്ലാത്തതുകൊണ്ട് അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ഞങ്ങൾ വേഗം വന്ന് അവിടെ നിന്ന് തിരക്കാക്കുന്ന കണ്ടിട്ട് ജസ്റ്റ് പാർസലൊക്കെ വാങ്ങി ചടപടാ പോയി. പിന്നെ വണ്ടിയിലിരുന്നിട്ടാണ് കേട്ടോ അത് തിന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയിൽ നിന്ന് കഴിക്കുന്നതിൻ്റെ ആ ബുദ്ധിമുട്ട്, അത് നമ്മുടെ നാട്ടിലെ റോഡല്ലേ, അപ്പോൾ കുണ്ടും കുഴിയിലൊക്കെ തട്ടിയിട്ടും മുട്ടിയിട്ടൊക്കെ പോകുമ്പം മൊത്തം ഡ്രസ്സിലൊക്കെ ഒന്ന് പരങ്ങിയിട്ടുണ്ടായിരുന്നു. ബട്ട് 179 റുപ്പീസിന് വേർത്തുണ്ട്. ചോക്ലേറ്റ് ലവേഴ്സിന് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിൻ്റെ പേരുണ്ടായത് ചോക്കോ സുനാമി എന്നായിരുന്നു. അപ്പോൾ ഇത് ബ്രൗണീസിൻ്റെ ഒരു ലെയറും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ ഒരു ലെയറും വനില ഐസ്ക്രീമിൻ്റെ ഒരു ലെയറും പിന്നെ മെൽറ്റഡ് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു, അതും ഇങ്ങനെ ഒഴിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നട്ട്സൊക്കെ കുറവായിരുന്നു, ചോക്കോ ചിപ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നവർക്ക് നോക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ചൂടായതുകൊണ്ട് ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ടായിരുന്നു. ഇത് വണ്ടിയിൽ നിന്ന് ഇരുന്ന് കഴിച്ചുകൊണ്ട് എൻ്റെ പർദ്ദയൊക്കെ മൊത്തത്തിൽ ചോക്ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ഞങ്ങൾക്ക് ഇക്കാരെ ഷോപ്പിലും കയറാനുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ടൈലറുടെ അടുത്ത് അളവ് കൊടുക്കാനും പിന്നെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു, സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളവിടുന്ന് വിടാനൊരു 7:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് തന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ അതിന് ശേഷം വീട്ടിലെത്തിയിട്ട് ഭയങ്കര ടയേർഡായിരുന്നു, ഉച്ചയ്ക്കേ പോയതല്ലേ. പിന്നെ വീട്ടിലെത്തിയിട്ട് പെട്ടെന്ന് വിചാരിച്ചു നമ്മൾ ഒന്ന് പിറ്റേന്ന് കല്യാണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണ വീട്ടിലേക്കൊന്ന് പോവാമെന്ന്. അപ്പോൾ അവരിന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടത്തേക്ക് പോകാമെന്ന് പെട്ടെന്ന് തീരുമാനിച്ചു. പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ഓക്കെ നമുക്ക് പോകാമെന്നുള്ള തീരുമാനമായി. പിന്നെ അവിടെ എത്തി. എല്ലാം പെട്ടെന്നായിരുന്നു. അവിടെ എത്തുമ്പോഴത്തേക്കും എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മെഹന്തി ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട്, മെഹന്തി ഫങ്ഷൻ പോലെയില്ല, മെഹന്തി ഇട്ടിട്ട് പെണ്ണിൻ്റെ കൂടെ എല്ലാവരും ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പഴയ സാരികൾ, ഉമ്മമാരെ പഴയ സാരികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരൊക്കെ ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ കണ്ടേരം എനിക്കൊരു സാരി എടുത്തു തന്നു. അപ്പം ഞാനതൊന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടുത്ത് നോക്കി. തിരക്കേടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഉടുത്ത്. പിന്നെ എന്നിട്ട് നമ്മളവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളവിടുന്ന് വിടാനൊരു 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. പത്തലും ചെമ്മീൻ കറിയും ഉണ്ടായിരുന്നത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടുന്ന് വിട്ട് ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞി ഫ്രൈഡേ vlog. Vlog ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.